ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
കേട്ടോ, അടങ്ങിയിരിക്കണേ കേട്ടോ.
എന്താണ്?
ടാറ്റ കൊണ്ടാ, ടാറ്റ താ, ടാറ്റാ. ഉമ്മ താ. എടി രമ്യേ, ഞാൻ പോണേ.
ആ ആ ശരി. അയ്യോ മോനെ വികൃതി കളിക്കല്ലേ കേട്ടോ, അമ്മ ഇപ്പൊ വരാട്ടോ. അയ്യോ എന്റെ വെണ്ടക്ക, എന്റെ ഭഗവാനെ, അടുക്കളയിലുള്ള സകലതും എടുത്തോണ്ട് നിക്കുന്നേ. എന്തെന്നാ മോനെ ഇത്? ഈശ്വരാ, അയ്യോ എന്റെ ഉള്ളി. അയ്യോ അതൊക്കെ ബാക്കോട്ടേക്ക് വീഴൂലേ? കളിച്ചോ.
ഇങ്ങനെ ഇങ്ങനെ
ആ എങ്ങനെയാ? ബാക്കോട്ടല്ല, മുന്നോട്ട്.
അയ്യോ
ആ കളിച്ചോ.
നോക്കണേ.
ആ അമ്മ പോട്ടെ.
അമ്പോ ഇച്ചി
മോനെ പാച്ചു, മോൻ, എന്റെ അമ്മേ, നിക്ക്.
എന്താ?
മോനെ വീഴൂ. അയ്യോ കുട്ടീന്റെ ഒരു കാര്യം, എന്ത് വികൃതിയാ. അങ്ങോട്ടൊക്കെ പോയാ വീഴൂലേ? ഒന്നും എടുത്ത് കളിക്കരുത് കേട്ടോ, മുറ്റത്ത് കളിച്ചാ പോരെ. ആ
ഇതെന്താ രമ്യ സൈക്കിളൊക്കെ ആയിട്ട് മോനെ കളിപ്പിക്കാൻ പോയതാ?
ഉം അക്കതൊന്നും പറയണ്ട മോളെ, സൈക്കിൾ എടുത്ത് പോയത് അങ്ങോട്ട്.
ഏ
എന്ത് വികൃതിയാന്നറിയോ? നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്ക്, കസേരന്റെ എന്റെ ഉള്ളിയൊക്കെ കിടക്കുന്ന എവിടെയാ നോക്ക്.
കുട്ടികളാകുമ്പോ കുറച്ച് വികൃതിയൊക്കെ ഉണ്ടാവില്ലേ? വാ, ഹലോ പാച്ചക്കുട്ട, എന്റെ വികൃതിയാണോ?
ഉം
ഏ
കുട്ടിയൊക്കെ ചെറിയ വികൃതിയൊക്കെ ഉണ്ടോ? ഇത് ഭയങ്കരനാ, വീടെടുത്ത് മറിച്ചിടും.
ഞാൻ നീ ഒരു കാര്യം ചെയ്യ്, നീ എന്റെ പണികളൊക്കെ നോക്കിക്കോ, ഞാന് മോനും കൊണ്ട് ഞാൻ പോയിക്കോളാം. ബാ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം.
ആ ആ
ടാറ്റ പോവാ. ഏ അമ്മയ്ക്ക് ടാറ്റ കൊടുത്തേക്ക്.
ടാറ്റ.
നമുക്ക് ടാറ്റ ടാറ്റ പോവാലോ.
അടുത്തുണ്ട്.
ആ, നമുക്ക് ഗ്രൗണ്ടിൽ പോയി കളിക്കാം. സീമാന്റീന്റെ വീട്ടിൽ പോയാലോ?
ചേച്ചീന്റെ വീട്ടിൽ പോയി വികൃതി കളിക്കരുത് കേട്ടോ.
നല്ല
നല്ല മോനായിട്ട് ഇരിക്കണേ.
നല്ല കുട്ടിയല്ലയോ? ഏ, അമ്മയ്ക്ക് ടാറ്റ കൊടുത്തേക്ക്. ടാറ്റ കൊടുത്തേക്ക്. ഒരു ഫ്ലൈയിങ് കിസ്. എടുക്കാനാണല്ലോ.
ബോൾ.
ആ ബോള് തരാലോ കുട്ടിക്ക്.
ബോൾ അയക്കണം.
ഓ, ബോള് തരാം. ഇത് എന്റെ ചീമച്ചേച്ചിന്റെ ചുഞ്ചരനാരാ? ചീമച്ചേച്ചി ഇങ്ങോട്ട് നോക്ക്, നോക്കട്ടെ.
നിങ്ങളിത് എന്തൊക്കെ മീനാന്ന് കൊണ്ടുവന്നേ? മാന്തളൊക്കെ ചെറുതാണല്ലോ.
മാന്തളുണ്ട്, കളമീനുണ്ട്.
ആ, ഒന്നും വേണ്ട.
ഉണ്ട്, എന്താ വേണ്ടി?
മാന്തളൊക്കെ എന്താ വില?
ഇങ്ങനെ വാരി വാരി കൊടുക്കുക.
ആ, എന്നാ വാരിയിട്ട് ഒരു അമ്പത് റുപ്യ തന്നേക്ക്. കുറച്ച് വലിപ്പമുള്ളതൊക്കെ കൊണ്ടുവന്നൂടെ അല്ലേ?
ഇപ്പോഴൊന്നും ഇല്ല ചേച്ചി, ഇത് മാത്രമേ ഉള്ളൂ.
ആ. ഉം. എങ്ങോട്ടാ കുഞ്ഞിനെയും കൊണ്ട്?
രമ്യനെ ഒന്നും സം- ചെയ്യാൻ സമ്മതിക്കുന്നില്ലവേ.
ആ.
അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോയിക്കോളാം, ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാന്ന് പറഞ്ഞു. അല്ലേടാ? അല്ലേ? ഈ ആന്റിമാർക്ക് ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ഇങ്ങോട്ടാ.
നമ്മള് ടാറ്റ കളിക്കാൻ പോണ്ടേ? മീമി ഉണ്ടോ കുട്ടി? മീമി.
ഏമിയാ?
അതൊരു മീമിയാണ്.
വേറെ വേറെ.
ബോളുണ്ടോ?
ബോളോ?
ബോൾ വെക്കാം.
ആ ബോള് കളിക്കാലോ.
രമ്യ, അല്ല രമ്യ, എനക്കൊരു ബോധമൊന്നുമില്ലേ?
എന്താ?
ഇപ്പൊ എന്തിനാണ് ആ സീമന്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തയച്ചേ?
നിങ്ങൾ ഇവിടുത്തെ ഒരു കോലം നോക്ക്, ഇതൊക്കെ എന്റെ ചെറുതാക്കി വെച്ചതാ. എനിക്കാണെങ്കിൽ ഒരുപാട് പണിയുണ്ട് അടുക്കളയില്. അപ്പൊ ആ ചേച്ചി പറഞ്ഞു ഞാൻ കൊണ്ടുപോവാന്ന്. എന്റെ പകുതി പണി ഇപ്പൊ തീർന്നു.
എന്റെ പൊന്നു രമ്യ, ഈ പ്രസവിക്കാത്ത ആൾക്കാരെ കയ്യിലൊന്നും കുട്ടികളെ കൊടുത്തയക്കരുത്. അനക്കറിയോ, പണ്ടുണ്ടല്ലോ, പണ്ട് നല്ല എപ്പോഴും അധിക സ്ഥലത്ത് നടക്കുന്ന ഈ പ്രസവത്തിനൊക്കെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുമ്പോഴേ ഈ പ്രസവിക്കാത്ത പെണ്ണുങ്ങളെ കൊണ്ടുപോകൂല.
എനിക്ക് ഇങ്ങനത്തെ അന്ധവിശ്വാസമൊന്നുമില്ല. ഞാൻ ഒരു അന്ധവിശ്വാസം ഇല്ലാണ്ടാ കല്യാണം കഴിച്ച നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്.
എന്റെ പൊന്നു രമ്യ, ഇത് അന്ധവിശ്വാസമല്ല, ഇത് നാട്ടിൽ നടക്കുന്ന കാര്യമാണ് ഞാൻ എന്നോട് പറയുന്നേ.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ആ.
എന്റെ അമ്മ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്താ?
കുഞ്ഞിനെ ഇനി ഓള് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഏനക്കേട് ഉണ്ടായിട്ടേ എന്റെ അടുത്തേക്കൊന്നും വന്ന് പറയാൻ നിൽക്കരുതേ. ഒറ്റയ്ക്ക് ഈ കിടന്ന് അനുഭവിക്കേണ്ടി വരും. ഞാൻ പോണ്.
ഓ, ഞാനങ്ങ് സഹിച്ച്.
എന്തെങ്കിലും ഉള്ള കണക്ക്.
എന്ത് കുറ്റമുണ്ടെന്ന് വെച്ചിട്ട് അത് വന്ന് പറയാൻ വരും, അല്ലാണ്ട് ഒരു ഉപകാരത്തിന് ഉണ്ടാവൂല പെണ്ണുങ്ങള്.
ഏ, ഇത് നമ്മള് രമ്യന്റെ മോനല്ലേ?
അതെ, രമ്യന്റെ പാച്ചുക്കുട്ടനാണ്.
ജോണിക്കുട്ടിയെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇവരെ തന്നെ അങ്ങ് ചേർത്താലോ?
അതന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുക. ഇവിടെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഒരു പ്ലേ സ്കൂൾ തുടങ്ങിയാലേ നല്ല കാര്യല്ലേ. ഒരുപാട് കുട്ടികൾ ഇവന്റെ പ്രായമുള്ള എത്ര മക്കളുണ്ട്.
പാത്താ വിട്ടു.
ആ, പാച്ചു മാത്രല്ല ഓനെ വിളിക്കല്.
എന്റെ
ആണോ?
ആ, പാച്ചു എന്ന് വിളിക്കുന്ന അവന്റെ പേര് പാർത്ഥന്നാ. നല്ല മോനാണ്. എന്നാ പിന്നെ ഞാൻ പോയിട്ടില്ല.
പ്ലേ സ്കൂൾ എന്തായാലും നല്ല പരിപാടിയാ.
അതിനെ കുറിച്ച് കുറച്ച് പറഞ്ഞു കൊടുക്ക്.
എല്ലാരോടും ഒന്ന് പറയണേ, ഞാനിവിടെ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങാൻ പോകുന്നുണ്ട്.
ഓ, അത് പിന്നെ നമ്മളെ കണ്ടേട്ടനെ ഏൽപ്പിച്ചാ മതി, നാട് മൊത്തം അറിഞ്ഞോളൂല്ലോ.
ഹലോ
സൈനത്തേനെ കണ്ടോ?
അമ്മ എവിടെ?
അമ്മ വീട്ടിലുണ്ട് അല്ലേ? അമ്മേനെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചപ്പോ ഞാനിങ്ങ് എടുത്തു കൊണ്ടുവന്നതാ.
പാച്ചു ഇവിടെ ഇന്ന് കളിക്കോ?
ഓക്കെ പറ.
ബോള് വേണോ? ബോളൊക്കെ ഞാൻ സെറ്റപ്പ് ആക്കുന്നുണ്ട്.
ഞങ്ങൾ ഏതായാലും സെറ്റായി അല്ലേ?
ബോളല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അല്ലാണ്ട് ഇമ്പക്ക് ഇങ്ങനെ ഓരോ വർത്താനൊക്കെ പറഞ്ഞ് കളിക്കാം? ഏ
പ്ലേ സ്കൂൾ തുടങ്ങിയാൽ നല്ല രസല്ലേ? കൊറേ കുട്ടികളുണ്ടാവുമ്പോ എന്ത് രസാ. ഇവന്റെ വർത്താനം കേൾക്കാൻ തന്നെ നല്ല രസമുണ്ട്. ഞങ്ങള് കൊറേ കഥയൊക്കെ തോന്നുന്നു.
പാട്ടൊക്കെ പാടുവോ? ഒരു പാട്ട് പാടി നോക്കട്ടെ. ഏ അംഗനവാടി അംഗനവാടി പോലുണ്ടോ?
ആ ഉണ്ടെന്ന് തോന്നുന്നു. രമ്യനോട് ചോദിച്ചു നോക്കണം.
അതെ, ഇനി തൊട്ട് ഇങ്ങോട്ട് വരുമോ? സൈനത്ത് ഇവിടെ ഡാൻസ് പഠിപ്പിക്കും, പാട്ട് പഠിപ്പിക്കും, കളിപ്പിക്കും, ബോള് കളിക്കും. നിനക്ക് എന്ത് കളിയാ ഇഷ്ടം? ബോളോ? ബോളല്ലാണ്ട് വേറെ എന്താ ഇഷ്ടം? ബോളല്ല. ഏ
കൊറേ ബോള് വേണം അല്ലേ?
എത്ര ബോള്? ത്രീ.
ത്രീ.
ഏ അയ്യോ നല്ല രസമുണ്ടല്ലേ ഇവരെ കൂടെ കളിച്ച സമയം പോകുന്ന അറിയില്ല.
ആ ഞങ്ങൾ ഇത്ര നേരം വർത്താനൊക്കെ പറഞ്ഞ്.
കുരുത്തക്കേടുണ്ടോ?
അയ്യോ, അവിടെ പച്ചക്കറി പാത്രങ്ങള് സകലതും പുറത്താ. ഞാൻ അവിടെ ചെല്ലുമ്പോ രമ്യന്റെ വീട്ടിൽ.
അയ്യോ, എന്നാ പിന്നെ കാര്യം ചെയ്യ്, നീ കൂടെ എന്റെ കൂടെ കൂടുമ്പോ കൊറേ കുട്ടികളെ ഇങ്ങനെ
എനിക്കിഷ്ടാ മക്കളെയൊക്കെ, നല്ല രസല്ലേ അല്ലേ? ഹലോ, നമുക്ക് പോവാന്നാലേ?
അയ്യോ, കുറച്ച് എന്റെ ബോഡി നല്ല സുഖം എന്റെ കൂടെ വർത്താനം പറഞ്ഞിരുന്നപ്പോ.
ഇവൻ ഇവിടെ നിന്നാലേ സൈനത്തേന്റെ ഒരു പരിപാടി നടക്കൂല. ഞങ്ങൾ എന്തായാലും ഒന്ന് കറങ്ങി വരാം. ഓക്കേ, ടാറ്റ കൊടുക്ക്. ടാറ്റ സൈനത്താത്തക്ക് ടാറ്റ കൊടുക്ക്. ആ അംഗനവാടി പോണ്ട, അംഗനവാടിയിൽ വരൂല. അംഗനവാടി ഇല്ല, ഞങ്ങള് കളിക്കാൻ പോവാണേ. ടാറ്റ കൊടുത്തേക്ക്.
എന്തായാലും ഇപ്രാവശ്യം ഇഞ്ചി കൊണ്ടോട്. എന്നിട്ട് നാളെ തൊട്ട് ഞാൻ എന്തായാലും
ഒരു ഉമ്മ കൊടുത്തേക്ക്. ടാറ്റയും ഉമ്മയൊക്കെ കൊടുക്ക് സൈനത്തേക്ക്. ടാറ്റ. എന്നാ ഞങ്ങള് പോയിട്ടോ.
പോയിട്ട് വാ.
നമ്മള് ബോള് കളിക്കാൻ.
എന്നാലും എത്ര വേഗം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഓൻ എന്നോട് എന്തൊരു സ്നേഹം.
ബോള് കളിച്ചിട്ട്
ഇക്കാനോട് പറഞ്ഞിട്ട് ഞാൻ ഇത് തന്നെ തുടങ്ങും.
പഠിക്കല്ലേ?
പ്രിയപ്പെട്ട കുട്ടികളെ, സ്കൂൾ അവധി ആയതുകൊണ്ട് പലരും പല ടൈപ്പ് സംഗതികളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടി കണ്ടേട്ടൻ നിങ്ങളെ തെങ്ങ് കയറ്റം പഠിപ്പിക്കാൻ പോവാണ്. ബാക്കി കണ്ടേട്ടൻ പറഞ്ഞതും പഠിപ്പിച്ചതും കൃത്യമായിട്ട് കണ്ട് പഠിച്ച് ഉഷാറായിട്ട് മിടുക്കന്മാരായിട്ട് വളരണം അല്ലേ?
തെങ്ങുമ്മ കയറാൻ പഠിപ്പിച്ചാൽ തെങ്ങുമ്മ തന്നെ കയറണം, മാമിന്റെ മോളൊന്നും പാഞ്ഞരുത് കേട്ടോ.
പിന്നെ ഈ തെങ്ങുമ്മക്കേറിൽ പഠിച്ചാൽ ആരോഗ്യത്തിന് നല്ലതാ. ഇങ്ങനെ നിങ്ങളെ കയറുമ്പോ ജിമ്മ് ആകുന്നത് മാത്രല്ല, അഥവാ ഒരു നായങ്ങാൻ പായിപ്പിച്ചാല് തെങ്ങുമ്മ കയറി തടി രക്ഷപ്പെടുത്താം.
നിങ്ങൾ കണ്ടില്ലേ?
അങ്ങനെ ഒരു ഗുണം.
അല്ല, ഇത് കണ്ട കണ്ടേട്ടനെ കണ്ടില്ലേ?
മക്കളെ നമുക്ക് തുടങ്ങാം. കൊച്ചു മാറിക്കൂ. തെങ്ങ് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിങ്ങനെ തെങ്ങിന്റെ അടുത്ത് വന്ന് നിൽക്കുക.
കൊണ്ടുതുടങ്ങി.
തെങ്ങിനെ ഒന്ന് നമസ്കരിക്കുക. ഏ എന്നിട്ട് ഈ സാധനത്തിന്റെ പേരാണ് തളപ്പ്.
ഓ.
എന്താണ്? ഇതിങ്ങനെ കാലിലോട്ട് ഫിറ്റ് ചെയ്യുക.
തളപ്പ്.
അപ്പൊ ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കുക.
ആ
ഏഹ് എന്നിട്ട് ഈ ഈ കൈക്ക് ശക്തി കൊടുക്കുക, ഇതിനെ പിറകോട്ട് വലിക്കുക, അങ്ങോട്ട് ഊങ്ങുക, ഇങ്ങോട്ട് വലിക്കുക.
ആ ആ
ഇതാണ് പരിപാടി.
ആ കണ്ടോ കണ്ടോ?
കണ്ടോ? ഇതാണ് മനസ്സിലായില്ലേ? എന്നിട്ട് നമുക്ക് ഇങ്ങനെ കുട്ടികൾ കാണിക്കുന്ന ഇങ്ങനെ വരാം. ഇങ്ങനെ ഗംഭീര പരിപാടി.
ആ
അത് കാലിന്റെ തോലൊക്കെ പോയിട്ടുണ്ട്. എന്നാലും
അത് അത് ആ ലേശം അധികമായി പോയിട്ടാ.
നീറ് കടിക്കുന്നുണ്ട്. അത് തരണം ചെയ്യണം. നീറ് കടിയൊക്കെ തരണം ചെയ്യണം. അങ്ങനെ തൊഴിൽ പഠിക്കാൻ പറ്റും.
അതെ അതെ.
ആദ്യം മോൻ കയറ്.
അതെ, ഗുരു ഒന്ന് ഒന്ന് മടങ്ങിക്ക മോനെ.
അല്ല, ഗുരുവിനെ വാണിക്കില്ലേ, തെങ്ങിനെ വണങ്ങിക്കോ.
ഗുരുവിനെ മിണുങ്ങണ്ട, വേഗം കേറ്, കളിക്കല്ല.
ആ ഇടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഇടാണ്ട് കേറട്ടോ.
അല്ല,
കേറ് കേറ്, ആ കേറ് കേറടാ.
അടുത്ത ബന്ധാകുമ്പോ അങ്ങനാണല്ലോ.
ആ തിരിയെ തിരിയെ തിരിയെ.
മെസ്സിന്റെ ജേഴ്സി ഇട്ട് കേറുക.
ആ അടുത്ത
ആ കാലം മലയുടെ തളയിടാ.
ഇയാൾക്ക് തലയൊന്നും വേണ്ടേ?
എടാ
കുഴപ്പമില്ല.
അമ്മേ മോനെ
ആ കിഞ്ഞോ അതെ തൊഴിൽ. എന്റെ അമ്മേ, അന്നേരം അങ്ങനെ മറച്ചു പോയാ എനിക്ക് നമുക്ക് കുട്ടിയായി.
അടവക്ക് അല്ല
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് വെയിറ്റ്, ഒരു കാര്യം പറയട്ടെ.
മിടുക്കനാട്ടവേ.
പറഞ്ഞോ.
ഇനി വരണ്ട, അടക്ക്. ഇട്ടോട്ട് പോയിക്കണ്ടേ, ഇവരെ പഠിപ്പിക്കണ്ടില്ല. എന്റെ ജോലി തന്നെ പോയി പോകുന്നത്. ഇതൊക്കെ എക്സ്പീരിയൻസ് മാനാണോ?
അതെങ്ങനെ ജോലി കുഴപ്പമൊന്നും. ഇപ്പൊ കറാട്ട പഠിക്കുന്ന എത്ര കുട്ടികളുണ്ട് വെക്കേഷന്, ഓലൊക്കെ ബ്രൂസിലിമാരായി മാറുമോ?
ഓളെന്താ അപ്പൊ സംഭവം മനസ്സിലായോ?
ഡാൻസ് പഠിക്കുന്ന എത്ര കുട്ടികളുണ്ട്, ഓലൊക്കെ മൈക്കിൾ ജാക്സണും പിന്നെ പ്രഭുദേവൊക്കെ ആയി മാറുമോ?
ഇവിടെ പിടിക്ക
ആവൂലല്ലേ?
ഇല്ല.
ഈറാ.
ഇതിപ്പോ തൽക്കാലം നിങ്ങൾക്ക് ഇതൊക്കെ പഠിപ്പിച്ച് ഫീസ് വാങ്ങാനൊരു
അത് വാങ്ങണോ? അത് അപ്പൊ പുള്ളി പറയാം നമുക്ക്. അപ്പളേ
വാ ദേ
മക്കളെ നിങ്ങൾ തെങ്ങിനാ നോക്കിക്ക്, അതിനോട് അനുഗ്രഹം വാങ്ങും.
പൈസ വാങ്ങണോ ഓരോ കുട്ടികളോട്? ഏ ആ അത് വാങ്ങല്ലാണ്ട് ഫീസ് വാങ്ങണോ?
പൈസ വാങ്ങും. അതെങ്ങനെയാ?
Admission fee.
എന്റെ പൊന്നു രമ്യ, ഈ പ്രസവിക്കാത്ത ആൾക്കാരെ കയ്യിലൊന്നും കുട്ടികളെ കൊടുത്തയക്കരുത്.
എന്താ
കുഞ്ഞിനെ ഇനി ഓള് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഏനക്കേട് ഉണ്ടായിട്ടേ എന്റെ അടുത്തേക്കൊന്നും വന്ന് പറയാൻ നിൽക്കരുതേ. ഒറ്റയ്ക്ക് ഈ കിടന്ന് അനുഭവിക്കേണ്ടി വരും.
ഇപ്പൊ മുപ്പത്തി പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവോ?
പ്രഭു ചേച്ചിയെ, ആ നിങ്ങള് മീൻ മുറിക്കാ?
ആ അല്ല, അന്റെ പണിത്തിരക്കൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞിക്കൊന്നുമില്ല. അല്ല പ്രഭു ചേച്ചിയെ, അല്ല സീമേച്ചിന്റെ ഒരു കാര്യം പറഞ്ഞിട്ടില്ലേനോ?
അതിനണക്ക് വിശ്വാസമൊന്നുമില്ലല്ലോ.
അല്ല, എനിക്ക് അന്ധവിശ്വാസമൊന്നുമില്ല, എന്നാലും.
രമ്യ, നമ്മള് സഹദേവേട്ടല്ലേ, സഹദേവേട്ടന് മൂത്ത മോനില്ലേ രാഹുല്, ഓൾ ഇന്നാളെ ആടെ ചെന്നിട്ടേ സീമ ആ കുട്ടീനെ എടുത്തും കഴിഞ്ഞിട്ട് ഈ പുഴ വക്കവും ഈ കണ്ട തൊടിയൊക്കെ ഓള് നടന്ന്.
ആ ആ ആ
പിറ്റേന്ന് കുട്ടിക്ക് പനി. പത്ത് ദിവസമാണ് ആ കുട്ടി ആ പനിയും കൊണ്ട് കളിച്ചത്.
അത് കാലാവസ്ഥന്റെ ആയിരിക്കും.
എന്ത് കാലാവസ്ഥ! അപ്പൊ എന്റെ ആങ്ങളേന്റെ മോളെ ഓളൊന്ന് എടുത്ത് കൊഞ്ചിച്ചിട്ടേ ഉള്ളൂ, അതിനെ അപ്പോഴേക്ക് മേല് പൊന്തി.
ആ എന്ത്?
Chicken box. ഓക്ക് കണ്ണേറ് നന്നായിട്ട് കിട്ടും. ഞാൻ എന്നോട് വീണ്ടും പറയണ, ഓള് പ്രസവിക്കാത്ത പെണ്ണ.
ഉം.
വേണമെങ്കിൽ ഈ ഇതാക്കിക്കോ.
ഇപ്പൊ ഞാനെന്താ ചെയ്യാ?
ഈ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ, ഈ വേഗം പോവാ, കുഞ്ഞനങ്ങോട്ട് എടുത്തിട്ട് വരിക. എന്നിട്ടുണ്ടല്ലോ അടുപ്പിൽ ഉപ്പും മുളകും അങ്ങോട്ട് ഉഴിഞ്ഞിടുക. അനക്കറിയുമ്പോൾ സാധാരണ ഒരു മുളക് ഒന്നും വേണ്ട, ഒരു ഇതിൽ നിന്ന് എടുത്ത് ഒന്ന് അടുപ്പിലേക്ക് ഇട്ട് നോക്കേണ്ടി.
ഉം.
അതിങ്ങനെ മണത്തിട്ട് നമുക്ക് ആ അടുക്കള എവിടെയെങ്കിലും നിൽക്കാൻ പറ്റുമോ? നമ്മൾ മുറ്റത്താണ് അവിടെ വരെ കിട്ടും അതിന്റെ മണം.
ഉം. ആ
നേരെ മറിച്ച് ഈ ഉഴിഞ്ഞും കാഞ്ഞിട്ട് ഒന്ന് അടുപ്പിലിട്ട് നോക്ക്, എന്തെങ്കിലും ഒരു മണം വരുമോ?
ഉം.
അപ്പൊ ഇതൊക്കെ അന്ധവിശ്വാസാ.
ഉം.
ഈ വേൻ ചെല്ല്, കുഞ്ഞിനെ എടുത്തുകൊണ്ടുവന്നിട്ട് ഈ ഞാൻ ആ പറഞ്ഞ പണി വേൻ ചെയ്യാൻ നോക്ക്.
ശരി.
അണക്ക് വേണമെങ്കിൽ മതി, വേൻ ചെല്ലാട്ട്.
ദാ എല്ലാരും കൂടെ കളിക്കുന്നുണ്ടോ? ഏട്ടനതാ അപ്പ തട്ടുവേ. ദാ ചേച്ചി തട്ടി കൊടുക്കുന്നുണ്ടോ? പാച്ചുക്കുട്ടനെ കളിക്കണോ? പോയി കളിച്ചോ. ബോള് തട്ടിക്കോളൂ. അതാ അടിപൊളി,
അയ്യോ,
സൂപ്പർ. ആ യാ ആ പാച്ചു പാച്ചു പാച്ചു, സൂപ്പർ സൂപ്പർ സൂപ്പർ. പാച്ചുക്കുട്ടൻ അടിപൊളിയായിട്ട് കാട്ടുന്നു നോക്ക്, കളിക്ക് നോക്ക്.
ആ ആ ഞാൻ ഓനെ കൂട്ടട്ടെ.
മൂപ്പര് ഹാപ്പിയായി. അയ്യോ ഇപ്പൊ കൂട്ടണ്ട, ഭയങ്കര സന്തോഷത്തില നോക്ക്. അതിനിപ്പൊ കൂട്ടിക്കഴിഞ്ഞാൽ സങ്കടാവും കേട്ടോ. എമ്മാരി കളി കളിക്കണ നോക്ക്.
അല്ല, എനിക്കൊന്ന് അക്ഷയ പോണ്ട്.
അല്ല എന്റെ എല്ലാ പണിയും കഴിഞ്ഞതാ. ഈ പോയി വന്നോ? അക്ഷയയിലോ എവിടെയാച്ചാ പോയിക്കോ, ഞാൻ നോക്കിക്കോളാം, ഒരു കുഴപ്പമില്ല, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
അല്ല അല്ല, കൊറേ നേരാവും.
ഇല്ലടി, ഈ കൊണ്ടോണ്ട. അല്ല പറയുന്നേക്ക് രമ്യേ, എടി രമ്യ ഇപ്പൊ കൊണ്ടോവണ്ട.
അല്ല വേണ്ട.
നോക്ക് ഇപ്പൊ കൊണ്ടോവണ്ട, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഈ അക്ഷയയിലൊക്കെ പോയി വന്നോ?
അല്ല
ഓളിപ്പൊ കൊണ്ടുപോയ പാവ, അതിന് സങ്കടാവടി. അത് അവിടെ ഇരുന്ന് ബോറടിച്ചിട്ടാണ് വികൃതിയൊക്കെ ഒപ്പിക്കുന്നത്. ഇപ്പൊ എന്ത് രസമായിട്ടാ കളിക്കണ നോക്ക്. ഞങ്ങള് സെറ്റായി അല്ലേ മോനെ? പാച്ചക്കെട്ടാ നമ്മള് സെറ്റായില്ലേ?
വേണ്ട, എന്റെ കുട്ടീനെ നോക്കാൻ എനിക്കറിയാം.
അതെന്താ രമ്യ അങ്ങനെ പറഞ്ഞ?
അല്ല, നിങ്ങൾ നോക്കുന്ന കുട്ടികളെ ഒക്കെ കണ്ണേറും ത്രാക്കും സൂക്കേടുവാ. എന്റെ മോൻ അങ്ങനെയൊന്നും വരാൻ പറ്റൂല.
ഓ,
ഇത് ബോർഡ്
ഇനി എന്റെ കുട്ടീനെ എടുക്കാൻ വരരുത് കേട്ടോ.
എന്താ ഇന്ന് ദേഷ്യം പിടിച്ചു വന്നു?
ഞാൻ കുട്ടീനെ എടുത്തിട്ട് വരാം.
എന്താ പറ്റി? മുഖത്തൊരു സങ്കടം? നിങ്ങൾ തമ്മിൽ പ്രശ്നേ?
ഞാൻ ഓക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കുട്ടീനെ എടുത്ത് പോകുന്നത്. അതിനോള് എന്തൊക്കെയാ?
ഇതെന്താ സംഭവം?
ഓള് കുട്ടീനെ എടുത്ത് പോയി കളഞ്ഞേന്ന് ഇവളിങ്ങോട്ട് എടുത്തോണ്ടെന്നപ്പോ.
കുട്ടികളെടുക്കുന്നത് സാധാരണയല്ലേ?
ഇതാണ് ഇപ്പൊ നിങ്ങളെ കാര്യം. എന്താണിത്?
എനിക്ക് എന്തെങ്കിലും ലേശം മതിയായി.
ഒരു കാര്യം ചെയ്യോ, ഓള് കൊടുക്കുവോ ചോദിച്ചു നോക്കല്ല. ഇവളേതായാലും ഒന്നും പറയുന്നില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ പോലെ നിന്റെ പോലെ കുട്ടികൾ നമ്മളൊക്കെ എങ്ങനെ ചെയ്യുന്നു?
ഭയങ്കര വിഷമമുണ്ടാവും. എന്താ കുട്ടികളെ കൊഞ്ചിക്കാനൊക്കെ എല്ലാവരും വാങ്ങുന്നല്ലേ.
ഒരു സുഖമുള്ള പരിപാടിയല്ല.
എന്താ
നീ എന്ത് പണിയാ ചെയ്ത്? നീ അവിടെ ഇങ്ങനെ എടുത്തുകൊണ്ട് വരിക കുഞ്ഞാ?
എന്റെ കുട്ടിയല്ലേ?
അല്ലടോ, എന്റെ കുട്ടീനെ ആദ്യമായിട്ടാണോ നമ്മളെ അയൽപക്കത്തുനിന്ന് ഒരാൾ കൊണ്ടുവന്നത്? കുട്ടികളാകുമ്പോ കൊഞ്ചിക്കാനും ലാളിക്കാനൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്, എല്ലാവരും അത് ചെയ്യുന്നതാണ്.
ഓള് കൊഞ്ചിക്കണ്ട, ഓള് പ്രസവിക്കാത്തതാ.
അയ്യോ എന്റെ രമ്യ, ഈ പഞ്ചായത്തിൽ എത്ര പ്രസവിക്കാത്ത പെണ്ണുങ്ങളുണ്ട്, എന്നിട്ട് ഓരോന്നും കുട്ടികൾ എടുക്കല്ലേ? എനക്കെന്താ തീരെ വിവരല്ലേ?
ഓള് കണ്ണേറിടൂ.
കണ്ണേറോ? ഇപ്പോഴെന്താ ജോഡിക്കുട്ടിയെ പറയുന്നത്? ഇപ്പോഴത്തെ കാലത്ത് നിങ്ങൾ കണ്ണേറിലൊക്കെ വിശ്വസിച്ച് ഇങ്ങനെ നടക്കുക, ഇതൊക്കെ ഏതോ കാലത്ത് കഴിഞ്ഞു പോയ കാര്യങ്ങളാ ഇതൊക്കെ.
എന്റെ കുട്ടിക്ക് സൂക്കേട് വന്നാ എനിക്ക് സഹിക്കൂല.
എന്റെ കുട്ടി എടോ, കർത്താവ് കുട്ടികളെ കൊടുക്കുന്നത് എല്ലാവർക്കും കൊടുക്കണമെന്നില്ല. പക്ഷെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാല് പൊതുസമ്പത്ത് മാതിരിയാ, ഭൂമിയിലെ പൂക്കളാണ് കുഞ്ഞുങ്ങള്. അതിനെ എല്ലാരും തൊട്ട് തലോടിയും അതുപോലെ സ്നേഹിക്കുകയൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളോട് ഭയങ്കര സ്നേഹമായിരിക്കും. അത് നിന്റേത് ഇന്റേതെന്ന് പറഞ്ഞിട്ട് അവകാശപ്പെട്ട് വെക്കാനുള്ളതൊന്നല്ല. കുഞ്ഞുങ്ങളെ മേലിലെങ്കിലും അങ്ങനത്തെ അവകാശങ്ങളൊന്നും അടിച്ചേൽപ്പിക്കാണ്ട് നിൽക്കുക നമ്മള്.
ഒരു കുട്ടി ഇല്ലാണ്ടായേക്കണോ, അന്നേരം അറിയാം എനക്ക് അതിന്റെ ഒക്കെ വിഷമം.
അല്ലെങ്കിൽ ഇനിയിപ്പോ ഇത് എന്റെ കുട്ടിയെന്ന് പറയുന്നത് ഇവൻ നാളെ അറിയപ്പെടുന്ന ഒരു മേഖലയിൽ പ്രശസ്തനാക്കിന്റെ നാട്ടിന്റെ സ്വത്താണ്, മനസ്സിലാക്കണം. ഇതാ പറഞ്ഞെന്ന്
പ്രഭു ചേച്ചി.
ഇങ്ങനെ ഇടപെടണ്ട, ഞാൻ എപ്പം ശരിയാക്കി വരാം. അങ്ങനെ ഇട്ടാ ശരി. അല്ലല്ല അല്ല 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 പിള്ളേ,
പോക്കത്ര ശരിയല്ല.
നാട്ടിലുള്ള ഇവിടെ കൂട്ടുതീർപ്പ് മൊത്തം ഉണ്ടാക്കുന്നത് ഇവിടെ പണിയാ.
എന്താണ്?
അല്ല, ഇത് നാട്ടു വാങ്ങിയ അല്ല, ഇത് അല്ല, ഇത് നല്ല മണഞ്ഞ് തിന്നാൻ വേണ്ടി എടുത്ത് വെച്ചാ.
എന്ത്?
എന്താണ് കണ്ടേട്ടാ?
എന്നെ ആടുന്ന് മറ്റേ രമ്യേന്റെ അടുത്ത് വിളിക്കുന്നുണ്ട്.
ആരേ?
എല്ലാവരും ഉണ്ട്, ജോണിക്കുട്ടിയൊക്കെ ഉണ്ട് അവിടെ, പപ്പപ്പിള്ളൊക്കെ. അങ്ങോട്ട് പറഞ്ഞ അങ്ങോട്ട് ക്ഷണിക്കാൻ വേണ്ടി വന്നാ ഞാൻ. അതൊക്കെ അവിടെ വെച്ചേക്ക്, ഇത് ഇത് മാറ്റി.
അല്ലടോ, ഇനി എങ്ങനെ സീമ കുഞ്ഞിനെടുത്തതിന് കണ്ണേറ് കിട്ടും അല്ലെങ്കിൽ അതിന് സൂക്കേടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ പേടിപ്പിക്കുക?
ഞാനോ?
പിന്നെ
ഞാൻ അങ്ങനെ പറഞ്ഞേ രമ്യ?
എന്റെ പ്രഭുചേച്ചി നിങ്ങളല്ലേ പറഞ്ഞ കുട്ടിക്ക് സൂക്കേടാ ഓളെടുത്താലിന്ന്?
എന്റെ രമ്യ, ഞാൻ അങ്ങനെയല്ലല്ലോ സീമ എടുത്താലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ ആരെടുത്താലാ?
എടോ, ഞാൻ എന്താ പറഞ്ഞതെന്നറിയോ, കുട്ടികൾക്ക് സൂക്കേട് വരാതിരിക്കാൻ കുറച്ച് ഉപ്പും മുളകും കടുകെല്ലാം കൂടെ എടുത്ത് കഴിഞ്ഞിട്ട് അടുപ്പിലൊക്കെ ഇട്ട്.
കുറച്ച് കരുവുമ്പിന്റെ അപ്പം.
എന്റെ ജോണിക്കുട്ടി അങ്ങനെയല്ല, ഞാനൊന്ന് പറയട്ടെ. ഇജ്ജ് എന്തൊക്കെയാ രമ്യ പറഞ്ഞുണ്ടാക്കുന്നേ?
ഇതെന്തൊരു കള്ളത്തിയാ നോക്ക്, നിങ്ങളല്ലേ പറഞ്ഞ കണ്ണേറ് കിട്ടും നോക്കാ.
ആര് സീമ എടുത്താലോ? അയ്യോ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
ഇതിപ്പോ കളി കാര്യമാകാൻ പോവാനേ. ഓള് ഞങ്ങള് വരുമ്പോ ആ പോയിന്റ് വക്കത്ത് നിൽക്കുന്നുണ്ട്. ഓളെന്താ കടുങ്ക ചെയ്താ കഴിഞ്ഞു.
ജോണിക്കുട്ടിയെ, ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചേ, പോയ ചാടി ചത്ത് ആൾക്കാർ വെള്ളം കുടിച്ച് മരിക്കാന്നാ?
പിന്നെ
ഒരിക്കലല്ല. പണ്ട് പാലുണ്ടാക്കാൻ വേണ്ടി അടിച്ച കുറ്റിയുണ്ട്. ഈ കുറ്റീന്റെ മുകളിൽ പോയി അടിച്ചിട്ട് തല പൊളന്ന് അങ്ങനെ മരിക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളത്തിൽ മരിച്ചെടുക്കുന്ന ഡെഡ് ബോഡിയൊക്കെ നിങ്ങളങ്ങനെ കിടക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ടാ വേണ്ടി.
ഭയങ്കര കണ്ടുപിടുത്തായിപ്പിക്കാത്.
പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം.
എന്താ?
ഓളങ്ങ ആ പുഴ ചാടി ചത്താല് ഇങ്ങ തൂങ്ങും.
അല്ലടാ ജോണിക്കുട്ടി, ഇവള് തൂങ്ങി അങ്ങനെ ഓള് ചാവുക.
അതാ ഇപ്പൊ ഇവിടെ വലിയ പ്രശ്നം. ഇതിനൊരു പരിഹാരം കാണാൻ നോക്ക്. ഞാനൊരു കാര്യം പറയാനുണ്ട്. ഇനി പോയി ഓളോട് മാപ്പ് പറയലാണ് ഇതിന് ആകെ ഉള്ളൊരു പരിഹാരം എന്ന് എനിക്ക് മനസ്സിലായി.
എനിക്കും തോന്നുന്നത് അത്രേ ഉള്ളൂ.
വേഗം ചെല്ലി, നേരം വേണ്ട.
കുഞ്ഞിനെ അങ്ങ് എടുത്തോ, അതിന് ആർക്കും കൊടുക്കണ്ടായില്ല.
ഓളെ മാത്രം പറഞ്ഞു വെച്ചിട്ട് കാര്യമില്ല. നമ്മളെല്ലാം ഇതിന് ദൃക്സാക്ഷികളാവും. നമ്മളെല്ലാം നാളെ ഇതിന് കാര്യകാരണം പറഞ്ഞു കൊടുക്കേണ്ടി വരും നാട്ടുകാരോട്. നമ്മളും പോവുക.
നല്ലത് ചെയ്താലും ഇപ്പോഴത്തെ കാലത്ത്.
ആ നീ നല്ലതാണല്ലോ ചെയ്ത് വെച്ചിക്കേ. വർത്താനം പറ.
ആ രമ്യ ഇങ്ങോട്ട് പോയതാ.
പ്രഭുചേച്ചി കള്ളത്തരം പറഞ്ഞിട്ട് എന്തൊക്കെ ആയിട്ട് കണ്ണേറ് കുടുങ്ങിട്ട് സീമേച്ചിനെ കണ്ടിനോ?
സീമയാ?
ഓ, ഇനിയിപ്പോ എന്താക്കോ കണ്ണേറ്.
ഇവിടെ എന്തൊക്കെയാ പറയുന്നേ രമ്യ? ഇനി എന്തൊക്കെയാ പറയുന്നേ? അവിടെ നിക്ക്.
ഓരോന്ന് വരുത്തിക്കൂട്ടുമ്പോ ആലോചിക്കണം കേട്ടിക്കോ.
ഇന്നത്തോടെ പരിപാടി അവസാനിച്ചു.
മുന്നേ തന്നെ നടക്ക്.
അവരോട് പറഞ്ഞാ കേക്കണ്ടേ?
നിങ്ങളൊക്കെ എങ്ങോട്ടേക്കാ?
അല്ല, നിങ്ങൾ അങ്ങോട്ടാ പോന്നേ?
ഞാനുണ്ടല്ലോ, ഞാനിങ്ങനെ ഒരു വാട്സപ്പ് എന്റേത് കയ്യിൽ നിന്ന് അങ്ങ് പോയി. അപ്പൊ അതില്ലാണ്ട് എനിക്ക് ഊണും ഉറക്കവും ഇല്ല. അപ്പൊ അതൊന്നും ഇവിടെ ഗൂഗിൾ മത്തായിനെ കണ്ടാ അതൊന്ന് ശരിയാക്കി തരാൻ വേണ്ടി പോയതാണ്.
പെണ്ണുങ്ങൾക്കേ കിഡ്നി ഒന്ന് പോയാലും പ്രശ്നമല്ല, വാട്സപ്പ് ഇല്ലെങ്കിൽ നിലത്തും നിലയിൽ നിൽക്കാൻ കഴിയില്ല.
അപ്പൊ സംഭവം നിങ്ങൾക്ക് ഇവിടെ ഒന്നും അറിയല.
എനിക്കൊന്നല്ല, രമ്യ എന്തൊക്കെയോ പിച്ചും പിഴെല്ലാം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്താ കണ്ടാറോ?
ഓള് പിച്ചുമ്പോ ഓക്ക് തകരാറായി പോവും, എല്ലാവർക്കും തകരാറായി പോവും. ഇപ്പൊ ഒരൊറ്റ ഒരുത്തി കാരണം എല്ലാത്തിനും.
ഇവിടെ എന്താക്കി
സംഭവം എന്താന്ന് പറഞ്ഞാല് രമ്യനെ കുട്ടീനെ സീമ ഒന്ന് എടുത്ത് സാധാരണ എടുക്കുന്ന പോലെ എടുത്ത് കൊണ്ടുപോയത്. അതിന് ഈ പാഹയം പറഞ്ഞു കൊടുത്തു, ആ കുട്ടീനെ എടുത്തു കഴിഞ്ഞാൽ അതിന് കണ്ണീർ കുടുങ്ങും, സൂക്കേട് വരുന്നൊക്കെ.
അല്ല, ഇനി എന്തൊക്കെയാ പ്രഭിജേ?
ഞാൻ അങ്ങനെയല്ല സേനുത്ത പറഞ്ഞേ.
ഇനി മിണ്ടല്ലേ ഇവര് പറയട്ടെ. എന്നിട്ട്
ഓളങ്ങനെ തന്നെയാ പറഞ്ഞു.
ഓളെന്നിട്ട് ആ പോയതിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്.
ആര് സീമയോ?
ആ.
എന്നാ ഇപ്പൊ ചാടി ചത്തിട്ടുണ്ടോ? ഇതൊക്കെ ആർക്കാ സഹിക്കാൻ പറ്റുമോ?
ജോണിക്കുട്ടി, ഒരു കാര്യമുണ്ട്. ഏതൊരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നതിന് തൊട്ട മുമ്പ്, അതേപ്പോ തൂങ്ങാൻ കയറെടുത്ത് കഴുത്തിൽ വെച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആലോചിക്കും കഴിഞ്ഞു പോയ കാലത്തെ കുറിച്ച്. ആ ഒരു പത്ത് മിനിറ്റ് മുമ്പ് കിട്ടും, ഇപ്പം പോയാൽ പിടിക്കാം.
അല്ലല്ല, സീമയാണെങ്കിൽ നിങ്ങൾ പോയി ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പോയാൽ മതി. കാരണം ഓള് കുറെ പാപം ചെയ്തിരിക്കുക, അതൊക്കെ ആലോചിക്കണ്ട അതിന്റെ ഇടയിൽ. അങ്ങനെയല്ലേ പറഞ്ഞത്?
എന്നാ ഒരു പാട്ട് പാടിക്കോ ജോണിക്കുട്ടി, എന്നിട്ട് പാട്ടും പാടിപ്പാ. ഞാൻ പെണ്ണാണ്ട് കൂടെ തന്നെ വാ, പോയി വെക്കാം. വാ.
എന്തായി
പറഞ്ഞ തോന്നിയ അതാ കുഴപ്പം.
നിൽക്കുന്നുണ്ടോ? ഉറപ്പാണ് ഓളിന്ന് ചാടാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്.
മോളെ പ്രവിജേ, എനിക്കൊരു പത്ത് കൊല്ലത്തേക്ക് ജയിലിൽ കിടക്കാം. ഇത് ചാടാനുള്ള നിപ്പാ.
പോയി പിടിക്കും വളർന്നു.
ഞാൻ നോക്കിയിട്ട് ഫയർഫോഴ്സ് വിളിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാ.
എന്റെ പൊന്ന് ജോണിക്കുട്ടി, വിവരക്കേട് പറയാതെ. ഇവിടെ ഫയർഫോഴ്സുകാർ വരും വെള്ളമായിട്ടല്ലേ, വെള്ളത്തിൽ കൊണ്ടുപറ്റുമല്ലോ. വെള്ളം എന്താക്കാനാ?
എടോ, എന്റെ ഒക്കെ തെറ്റായ ധാരണയാ ഫയർഫോഴ്സ് അതിനകത്തില്ല. എന്നാ പിന്നെ ഓനെ വാട്ടർ ഫോഴ്സ് എന്ന് വിളിച്ചാ പോരെ?
ഞാൻ പറയാൻ വിചാരിച്ചേ കണ്ടിട്ടും പറഞ്ഞു.
ആന്ന് ഉതിര വലുത്തോ. നിങ്ങളിപ്പം ചെയ്യേണ്ട കാര്യം എന്നറിയോ? ഓളെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കാൻ നോക്ക്.
നിങ്ങൾക്ക് രക്ഷിക്കാനാവോ?
എടോ, തെങ്ങിന്റെ മോളേക്ക് അവള് കയറി ചാടാൻ നോക്കിയാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാനും താഴോട്ടുള്ള പരിപാടിക്ക് എന്നെ കിട്ടൂല.
നോക്കി, ഓര് തമ്മിൽ എന്തൊരു ചേർച്ചയല്ലേ, വല്ലാത്തൊരു കാണുമ്പോലെ.
നിങ്ങൾ എന്താ പറഞ്ഞേ?
അല്ല, ഒരു തമ്മിലുള്ള ആ ഒരു ചേർച്ച നോക്ക്.
അസലായിക്ക് എനക്ക് അതിന്റെ ഒരു കുറവുണ്ട്. ഇപ്പൊ തേകഞ്ഞു.
കുഞ്ഞാലി ചെള്ള നല്ലോണം കുഞ്ഞാലി.